ഇലക്ഷൻ അടുത്തതോടുകൂടി എല്ലാവരും ചാക്കിട്ട് പിടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ആരാണോ പാർട്ടിയിൽ നിന്ന് മാറുന്നത്, ആരാണോ മാറാൻ ആഗ്രഹിക്കുന്നത്, അവരെയെല്ലാം ചേർക്കുവാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പ്രസ്ഥാനത്തിൽ നിന്നതുകൊണ്ട് ഒന്നും ലഭിക്കത്തില്ല എന്ന് വിശ്വസിക്കുന്നവർ മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ചേക്കേറുവാൻ ശ്രമിക്കും. അതിനവർ പല വഴികളും കണ്ടെത്തും. ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ തങ്ങൾക്ക് മത്സരിക്കാൻ കഴിയില്ല എന്ന് ഉത്തമ ബോധ്യമുള്ള എല്ലാവരും കിട്ടിയ ചാൻസിന് മറ്റുള്ള പാർട്ടിയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അവർക്കുടനെ സീറ്റ് കിട്ടും, അവർക്ക് മത്സരിക്കാൻ നിൽക്കാം. ജയമോ തോൽവിയല്ലല്ലോ, കുറേ കഥകളും കൂടെ അതിൻ്റെ അടുത്ത് മെനഞ്ഞെടുത്ത് മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ചേക്കേറുന്ന നേതാക്കന്മാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അധികാരം എപ്പോഴും അവരുടെ കൈകളിൽ നിൽക്കണം. അധികാരമോഹികളായ രാഷ്ട്രീയ നേതാക്കളെ നമ്മൾ ഇതിനു മുമ്പും ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. അവർ പാർട്ടിയിൽ വന്നത് തന്നെ അധികാരത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. അത് കിട്ടില്ല എന്നുറപ്പാകുമ്പോൾ അവർ മറ്റൊരു സ്ഥലത്തേക്ക് ചേക്കേറിപ്പോകും. അത് സ്വാഭാവികം മാത്രമേ ഉള്ളൂ. വേനൽക്കാലത്ത് ഇലകൾ പൊഴിയുന്നത് പോലെ നേതാക്കന്മാർ കൊഴിഞ്ഞു പോകുമ്പോൾ ആ കൊഴിഞ്ഞുപോയ നേതാക്കന്മാർ മറ്റുള്ള പ്രസ്ഥാനത്തിലേക്ക് ചേക്കേറുമ്പോൾ അവർ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് ആ കൊഴിഞ്ഞ വൃക്ഷത്തിൽ അനേകം പച്ച ഇലകൾ നിറഞ്ഞ് അതൊരു വൻ വൃക്ഷമായി നിൽക്കുന്നത് കാണാൻ കഴിയും. അതാണ് പ്രസ്ഥാനവും. പ്രസ്ഥാനത്തെ നയിക്കുന്നതിൽ നേതാക്കന്മാർക്ക് പിഴവ് പറ്റിയോ എന്നിവിടെ പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. വല്ലയിടത്തും പ്രവർത്തിച്ച് പിണങ്ങി വരുന്നവരെ സ്ഥാനങ്ങളും മാനങ്ങളും നൽകി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഉറപ്പിക്കുമ്പോൾ നേതാക്കന്മാർ ഒരു കാര്യം ചിന്തിക്കണം. ഇന്ന് വരേക്കും പുറത്തുനിന്ന് ചേക്കേറി വന്നവരാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അടിത്തറ തന്നെ ഇളക്കിയിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നേതാക്കന്മാർക്ക് തട്ടിക്കളിക്കുവാനുള്ള ഒരു കേന്ദ്രമായിട്ട് ഒരു നേതാക്കന്മാരും കാണരുത്. നിങ്ങൾക്ക് തട്ടിക്കളിക്കുവാനുള്ള പ്രസ്ഥാനമല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം.
ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യൻ മണ്ണിൽ വളർന്നതിന് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച നേതാക്കന്മാർ വളർത്തിയെടുത്ത പ്രസ്ഥാനമാണ്. അത് നിങ്ങൾക്ക് തോന്നിയതുപോലെ തട്ടിക്കളിക്കുവാനുള്ളതല്ല. അധികാരം കയ്യിൽ കിട്ടുമ്പോൾ അണികളെ മറന്ന് എന്തെങ്കിലും ചെയ്യാമെന്ന നേതാക്കന്മാരുടെ ധാർഷ്ട്യം അത് അവസാനിപ്പിക്കണം. അത് നിങ്ങൾ അവസാനിപ്പിച്ചില്ല എങ്കിൽ, നിങ്ങൾ അത് തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ ഈ ചെങ്കൊടി അധ്വാനിക്കുന്ന ജനവിഭാഗത്തിൻ്റെ കൈകളിൽ ഞാൻ എത്തിക്കും. അവരാണ് അത് പിടിക്കുവാൻ അവകാശമുള്ളവർ.